യെസ്, പറവൂർ സീറ്റ് CPIയിൽ നിന്നും ഏറ്റെടുക്കുന്ന കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്ന് സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ്.സതീശും മീഡിയ വണ്ണിനോട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ പറവൂരിൽ തന്നെ കേന്ദ്രീകരിപ്പിക്കുന്ന വിധം പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പറവൂര് മാത്രമല്ല, ഈ ജില്ലയിലെ 14 അസംബ്ലി മണ്ഡലവുമായി ബന്ധപ്പെട്ട് അത്തരം ഒരു ചർച്ചയും നടന്നിട്ടില്ല. ആ വാർത്ത തെറ്റായ വാർത്തയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ 14 മണ്ഡലത്തിലും ഞങ്ങൾ ഉജ്ജ്വലരായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തും, തെരഞ്ഞെടുപ്പിനെ നേരിടും. നല്ലവണ്ണം അവിടെ പ്രതിപക്ഷ നേതാവിനെ അവിടെ തന്നെ കേന്ദ്രീകരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക വിധത്തിൽ, ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയത്തക്ക വിധത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് വർക്കിലേക്ക് ഈ 2026-ലെ തെരഞ്ഞെടുപ്പിൽ വരാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
എം.കെ. ഷുക്കൂർ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും. ഷുക്കൂർ, കാര്യമായും സോഷ്യൽ മീഡിയയിലാണ് പ്രചാരണം കണ്ടത്, പ്രത്യേകിച്ചും സിപിഎമ്മിന്റെ സൈബർ ഹാൻഡിലുകളിൽ. എന്ന് വെച്ചാൽ പറവൂർ സീറ്റ് സിപിഎം ഏറ്റെടുക്കാൻ പോകുന്നു, അവിടെ സിപിഎമ്മിന്റെ ഒരു പ്രമുഖനായ കാൻഡിഡേറ്റ് വരുന്നു, വി.ഡി. സതീശനെ ഞങ്ങൾ നിയമസഭ കാണിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള പ്രചാരണം നിലവിൽ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൂർണ്ണമായും തള്ളുന്ന രീതിയിലുള്ള പ്രതികരണമാണ് സിപിഐ ജില്ലാ സെക്രട്ടറിയും സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയില്ല, അവിടെ സിപിഐ തന്നെ മത്സരിക്കും, അങ്ങനെയല്ലേ?
സൈഫുദ്ദീൻ, UDFന്റെ കുന്തമുനയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. അദ്ദേഹത്തെ പറവൂരിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ തളച്ചിടാൻ കഴിയുമോ എന്നൊരു ചർച്ച CPM-നകത്താണ് കാര്യമായി നടന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില നീക്കങ്ങൾ CPM-ന്റെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം മുൻകൈയെടുത്ത് തന്നെ നടത്തുന്ന ഒരു സ്ഥിതിയുണ്ടായി. പറവൂർ കേന്ദ്രീകരിച്ച് ചില യോഗങ്ങൾ CPM-ന്റെ ചില ഘടകങ്ങളെ വിളിച്ചു ചേർത്ത് നടത്തി. സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് ചില പരിപാടികൾ അതിന്റെ ഭാഗമായി നടത്തി. ആ അർത്ഥത്തിൽ VD സതീശനെ പറവൂരിൽ തന്നെ തളച്ചിട്ട് അവിടെ തോൽപ്പിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറക്കാൻ കഴിയുമോ എന്നായിരുന്നു CPM-ന്റെ ആലോചന. ഇതിനുശേഷമാണ് പിന്നീട് ഈ സീറ്റ് CPM-ൽ നിന്നും CPI-യിൽ നിന്നും CPM ഏറ്റെടുക്കണം എന്നൊരു ചർച്ച കൂടി വരുന്നത്. അങ്ങനെയെങ്കിൽ സീറ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട M സ്വരാജിനെ പോലെയുള്ള പ്രധാനപ്പെട്ട ഏതെങ്കിലും നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കണം എന്നൊരു ചർച്ചയും CPM-ൽ നടന്നു. അതൊരു പക്ഷേ CPM-ന് പരസ്യമായി സമ്മതിക്കാൻ സാധ്യമല്ല, എങ്കിൽ പോലും അത് നടന്നത് തന്നെയാണ്. എന്നാൽ CPI ഈ ഘട്ടത്തിലെല്ലാം തന്നെ 5 തവണ തോറ്റാലും അത്തരമൊരു സീറ്റ് തങ്ങൾ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നൊരു നിലപാടെടുത്തു. അതിന് പ്രധാനപ്പെട്ട കാരണം, അതായത് CPM അവിടെ വന്നാലും CPI അവിടെ വന്നാലും ഒരേ പ്രവർത്തകർ തന്നെയാണ് അവിടെ പ്രചരണത്തിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമുണ്ടാക്കാൻ പോകുന്നില്ല, പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് പൊതുവായ ഒരു സമീപനമാണ് വേണ്ടത് എന്ന ഒരു നിലപാട് വെച്ചായിരുന്നു ഇവർ ഈ സീറ്റ് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ആഴ്ച CPIയുടെ ജില്ലാ നേതൃയോഗം ബിനോയ് വിശ്വം തന്നെ നേതൃത്വം നൽകി നടത്തിയത്. അതിനകത്താണ് ഈ CPI മത്സരിക്കുന്ന പറവൂരടക്കമുള്ള 2 മണ്ഡലങ്ങളുടെ ചുമതല നിശ്ചയിച്ചത്.
ശരി,
മുൻ ജില്ലാ സെക്രട്ടറിയായ KM ദിനകരനാണ് പറവൂരിൽ ഇപ്പോൾ CPI ചുമതല നൽകിയിരിക്കുന്നത്. അവർ അതിൻ്റെ പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഒരു പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ഗ്ലാമറും അതുപോലെ തന്നെ അദ്ദേഹം കഴിഞ്ഞ 5 തവണയായി തുടർച്ചയായി അവിടെ വിജയിച്ചു വരികയാണ്. 2001 അദ്ദേഹം മത്സരിക്കുമ്പോൾ 7000 ചില്ലുവാനം വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹത്തിന് ഭൂരിപക്ഷം നേടാനായതെങ്കിൽ ഇപ്പോൾ 21,000-ന് മുകളിലാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം. ഘട്ടം ഘട്ടമായി കഴിഞ്ഞ 5 തവണ അദ്ദേഹം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ഒരു ഇടതുപക്ഷ സ്വാധീനമുള്ള ഒരു മണ്ഡലം പൂർണ്ണമായി വി ഡി സതീശൻ കൈപ്പിടിയിലൊതുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ അർത്ഥത്തിൽ തന്നെയാണ് വി ഡി സതീശനെ കേന്ദ്രീകരിച്ച ഒരു ചർച്ചയും ഒരു നീക്കവും CPM-ൽ നടന്നത്. അത് പക്ഷേ CPI ഒരു ഘട്ടത്തിലും സമ്മതിക്കില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുകയാണ്. അവരവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു. അത് തന്നെയാണ് CPI ജില്ലാ സെക്രട്ടറി എൻ അരുണും ഒപ്പം തന്നെ CPM ജില്ലാ സെക്രട്ടറി.
യെസ്, ഷുക്കൂർ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ UDF തന്ത്രങ്ങളുടെ കുന്തമുന എന്നുള്ള നിലയ്ക്ക് ക്യാമ്പയിന്റെ ഘട്ടത്തിൽ 140 മണ്ഡലങ്ങളിലേക്കും പോകേണ്ടയാളാണ് സതീശൻ. അദ്ദേഹത്തെ ഒരു ടൈറ്റ് മത്സരത്തിലേക്ക് എത്തിച്ച് ഒരു കരുത്തനായ കാൻഡിഡേറ്റിനെ ഇപ്പുറത്തിട്ടുകൊണ്ട് അദ്ദേഹത്തെ മണ്ഡലത്തിൽ തന്നെ തളച്ചിടാമെന്നൊരു തന്ത്രമാണ് LDF CPM പയറ്റുന്നത്. അങ്ങനെയെങ്കിൽ ഒരു കരുത്തനായ സ്ഥാനാർത്ഥി അവിടെ വരുമോ, അതല്ല CPI തന്നെയായിരിക്കുമോ ആ സീറ്റിൽ തുടരുക എന്ന് കാത്തിരുന്നു കാണാം. MK ഷുക്കൂറാണ് വിശദാംശങ്ങൾ നൽകിയത്.